ആശാവർക്കർമാരുടെ വേതന വർധനവും പെൻഷൻ ആനുകൂല്യവും ആവശ്യപ്പെട്ട് ASHA Workers Union, Anganwadi Workers and Helpers Union A T സിയുടെ നേതൃത്വത്തിൽ പാലക്കാട് ഹെഡ് പോസ്റ്റ് ഓഫീസ് ധർണ നടത്തി. ആശാവർക്കർമാരുടെ വേതന വർധനവ് ഔദാര്യമല്ലെന്നും അവകാശം അംഗീകരിക്കാൻ തയ്യാറാവണമെന്നും സമരം ഉദ്ഘാടനം ചെയ്ത എ ടി സി സംസ്ഥാന കമ്മിറ്റി അംഗം കെ മല്ലിക പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധത അനുഭവിക്കേണ്ടി വരുന്നത് കേരളത്തിലെ സാധാരണ ജനസമൂഹമാണ്. തിരുവനന്തപുരത്ത് ആശാവർക്കർമാരുടെ സമരം അവസാനിപ്പിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണം. സ്വന്തം ജോലിക്ക് പുറമെ അധിക ജോലി ചെയ്യുന്നവരാണ് ആശാവർക്കർമാരും അംഗൻവാടി ജീവനക്കാരും. ഇവരുടെ വേതന വർധനവ് എൽ ഡി എഫ് പ്രകടന പത്രികയിലുള്ളതാണ്. സമരങ്ങളെ അവജ്ഞയോടെ കാണുന്ന സമീപനം എ I T സിക്കില്ലെന്നും കെ മല്ലിക പറഞ്ഞു.
ആശാ വർക്കർമാർ, അംഗൻവാടി ജീവനക്കാർ, അതുപോലെ തന്നെ പാചക തൊഴിലാളികൾ, ഈ സ്കീം വർക്കർമാർ മുഴുവനും കേന്ദ്രാവിഷ്കൃത പദ്ധതിയിലൂടെയാണ് നിയമിതരായിട്ടുള്ളത്. അവർക്ക് കൃത്യമായി അവരെ തൊഴിലാളികളായി അംഗീകരിക്കണമെന്നുള്ളത് നാൽപ്പത്തഞ്ചാം ഇന്ത്യൻ ലേബർ കോൺഫറൻസ് വരെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഈ ആവശ്യം ഉന്ന സെപ്റ്റംബർ ഇരുപത്തിനാലിന് ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ആശാ വർക്കർമാരും അംഗനവാടി ജീവനക്കാരും അതുപോലെ തന്നെ മുഴുവൻ സ്കീം വർക്കർമാരും അഖിലേന്ത്യാ തലത്തിൽ തന്നെ പണിമുടക്ക് നടത്തിയിട്ടുള്ളതാണ്, അവരെ ജീവനക്കാരായി അംഗീകരിക്കണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട്. ഏറ്റവും കൂടുതൽ പണിയെടുത്തിട്ടുള്ള വിഭാഗം ആണ് ഈ കോവിഡ് മഹാമാരി കാലത്ത് ഏറ്റവും കൂടുതൽ ജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുള്ളത് ഈ ആശാ വർക്കർമാരാണ്. ആ ആശാ വർക്കർമാരെ ജീവനക്കാരായി അംഗീകരിക്കണം എന്നുള്ളതാണ് എ I T U സിയുടെ പ്രധാനപ്പെട്ട ആവശ്യം. ആശ മാത്രമല്ല, അംഗനവാടിയും എല്ലാ സ്കീം വർക്കർമാരെയും. അതുപോലെ തന്നെ ഇരുപത്തിയാറായിരം രൂപയെങ്കിലും അവർക്കൊരു മാസം ശമ്പളമായി കൊടുക്കണം.
പി ശിവദാസൻ അധ്യക്ഷത വഹിച്ചു. കെ സി ജയപാലൻ, എം ഹരിദാസ്, ബി പ്രമിത എന്നിവർ സംസാരിച്ചു.